കേരളത്തിലുടനീളം പനി മഹോത്സവം എന്ന പേരിൽ പനിക്കെതിരെ അല്ലെങ്കിൽ യഥാർത്ഥ പനിയെക്കുറിച്ച് പരിചയപ്പെടുത്തുവാൻ വേണ്ടി നടക്കുന്ന ഈ പരിപാടിയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഈ ജൂലൈ മാസം ഒന്നാം തീയതി കാസർഗോഡ് നിന്നാണ് ഞങ്ങൾ ഈ യാത്ര ആരംഭിച്ചത്. എല്ലാ ജില്ലയിലും ഓരോ ദിവസം പര്യടനം നടത്തി മൂന്നും നാലും അഞ്ചുമെല്ലാം പരിപാടികളിൽ പങ്കെടുത്ത് പനിയെക്കുറിച്ച് വിശദീകരിച്ച് പതിനാലാം തീയതി ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. എല്ലാ മാസവും ഒന്നാം തീയതി തുടങ്ങി കാസർഗോഡ് നിന്ന് പതിനാലാം തീയതി വരെ ഞങ്ങളൊരു പ്രകൃതി സന്ദേശ യാത്ര നടത്തുന്നുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായി തുടരുന്ന ഈ യാത്രയിൽ ജനങ്ങളെ കഴിയുന്നത്ര self healing ടെക്നിക്സ്, സ്വയം രോഗങ്ങൾ മാറ്റാൻ, രോഗങ്ങളില്ലാതെ ആരോഗ്യകരമായി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലനമാണ് നൽകുന്നത്. അതിൽ ഇപ്രാവശ്യം ഈ പനിയുടെ ഭീകരതകൾ കാണിച്ച് ആളുകളെ പേടിപ്പിക്കുന്ന മൾട്ടിനാഷണൽ മരുന്ന് കമ്പനികളുടെ ക്രൂരതകൾക്കെതിരായിട്ടുള്ള യഥാർത്ഥ പനിയെ അവതരിപ്പിക്കുന്ന ഒരു ലക്ഷ്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പനി മഹോത്സവം. പനി ആഘോഷിക്കേണ്ടതാണ്, പനി ഉത്സവമായിട്ട് തന്നെ കരുതേണ്ടതാണ്, പനി ഒരിക്കലും ശത്രുവല്ല, ഈ ആശയം ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. കേരളമൊട്ടാകെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടം ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ആരോഗ്യത്തിന് വേണ്ടി സമരം ചെയ്യേണ്ട ഒരന്തരീക്ഷത്തിലാണ് ഇന്ന് നാം എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മെ രോഗികളാക്കി മരുന്ന് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ കുതന്ത്രങ്ങളാണ് ഇന്ന് മൾട്ടിനാഷണൽ മരുന്ന് കമ്പനികൾ, ആശുപത്രികൾ, ആരോഗ്യവകുപ്പ് ഇവരെല്ലാം കൂടെ തയ്യാറാക്കിയിട്ടുള്ളത്. എത്രത്തോളം ജനങ്ങൾ രോഗികളാകുമോ അത്രത്തോളം വരുമാനം എന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഇവരെല്ലാം സുസജ്ജരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ബോധപൂർവം തന്നെ ജനങ്ങളെ രോഗികളാക്കാനുള്ള പദ്ധതികൾ, പ്രവർത്തന പരിപാടികൾ വിശ്വസിക്കാൻ പ്രയാസമാണ്. നമ്മുടെ എല്ലാം വിചാരം നമ്മുടെ സർക്കാർ നമ്മുടെ എല്ലാം ആരോഗ്യം നന്നാക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ആരോഗ്യ വകുപ്പ് ജനങ്ങളുടെ ആരോഗ്യം അഭിവൃദ്ധിപ്പെടുത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഡോക്ടർമാർ ജനങ്ങളുടെ രോഗം മാറ്റാൻ വേണ്ടി പ്രവർത്തിക്കുന്നു, ആശുപത്രികൾ ജനങ്ങളെ ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നു, മരുന്ന് കമ്പനികൾ വലിയ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നു, ആതുര സേവനം നടത്തുന്നു എന്നൊക്കെയാണ്. പക്ഷേ സംഗതി നേരെ മറിച്ചാണ്. ഓരോ മരുന്ന് കമ്പനിയും ഡയറക്ടർ ബോർഡ് കൂടി ഇക്കൊല്ലം വിറ്റ മരുന്നിൻ്റെ ഇരട്ടി അടുത്ത കൊല്ലം വിൽക്കാൻ ടാർഗറ്റ് ഇട്ടാണ് പ്രവർത്തിക്കുന്നത്. മരുന്നുമായിട്ടും അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ കൾച്ചറുമായി ബന്ധപ്പെട്ടും അല്പമെങ്കിലും പരിചയമുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, മരുന്ന് കമ്പനികൾ ടാർഗറ്റ് ഇട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇക്കൊല്ലം വിറ്റ മരുന്നിൻ്റെ ഇരട്ടിയാണ് അടുത്ത കൊല്ലത്തെ ടാർഗറ്റ്. ഇതവരെ എങ്ങനെയാണ് നടത്തിയെടുക്കുന്നത്? എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ തീരുമാനിക്കാൻ സാധിക്കുന്നത്? ഇക്കൊല്ലമുണ്ടായ രോഗങ്ങളുടെ ഇരട്ടി രോഗങ്ങൾ അടുത്ത കൊല്ലം ഉണ്ടാകുമെന്ന് ഇവർക്ക് എന്താണ് ഇത്ര ഉറപ്പ്? ഏതായാലും കഴിഞ്ഞ ഒരു പത്തിരുപത് കൊല്ലത്തെ മരുന്ന് കമ്പനികളുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ അവർക്ക് പരാജയം ഉണ്ടാകുന്നില്ല. വെച്ചടി വെച്ചടി കയറ്റമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ രാജ്യത്തെ ജനങ്ങൾ രോഗങ്ങളില്ലാതെ സുഖമായി ജീവിക്കുകയാണെങ്കിൽ ആരോഗ്യമന്ത്രിയുടെ കസേര പോവില്ലേ? എന്തിനാണ് ഒരു ആരോഗ്യമന്ത്രി? എന്തിനാണ് പിന്നെ ഒരു ആരോഗ്യ വകുപ്പ്? ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ മറ്റു വിഭാഗങ്ങളിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പറഞ്ഞയക്കില്ലേ? ജനങ്ങൾക്ക് രോഗമൊന്നുമില്ല, ആരോഗ്യരംഗത്ത് പ്രശ്നമൊന്നുമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും ഉദ്യോഗസ്ഥന്മാരെ തീറ്റിപ്പോറ്റുന്നത്? എന്തിനാണ് ഇത്രയേറെ ഓഫീസുകൾ? ഫണ്ട് എന്തിനാണ് വെറുതെ ആരോഗ്യ വകുപ്പിന് കൊടുക്കുന്നത്? ആ ഫണ്ട് കൂടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കില്ലേ? അപ്പൊ ആരോഗ്യ വകുപ്പിനൊരു അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? പുലി വരുന്നേ പുലി വരുന്നേ എന്നിടയ്ക്ക് പാടിക്കൊണ്ടിരിക്കണം. ഡെങ്കിപ്പനി ഡെങ്കിപ്പനി. ഉടനെ മന്ത്രിസഭയുടെ അടിയന്തര യോഗം കൂടി നാല് കോടി രൂപ അഞ്ചു കോടി രൂപ ആരോഗ്യ വകുപ്പിന് ഉടനടി അനുവദിക്കുകയാണ്. എലിപ്പനി, ഉടനെ ഒരു വിദഗ്ധ സംഘത്തെ വരുത്തുന്നു, ആരോഗ്യ പ്രവർത്തകർ ഉഷാറാകുന്നു, കൊതുക് നശീകരണത്തിന് ഫോഗിങ് മെഷീനുകൾ വാങ്ങുന്നു, എലികളെ കൊല്ലാൻ റോബോൺ കേക്കുകൾ വാങ്ങുന്നു. മഹോത്സവമാണ്, ഉന്മേഷ ഉത്സാഹവും വെക്കുകയാണ് ആരോഗ്യ വകുപ്പിന്.
പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നില്ല എങ്കിൽ, ആരോഗ്യ തകർച്ചകൾ ഉണ്ടാകുന്നില്ല എങ്കിൽ ആരോഗ്യവകുപ്പിന് എങ്ങനെ ജീവിക്കാൻ സാധിക്കും? അതുകൊണ്ട് രോഗമുണ്ടാകാനിടയുള്ള സാഹചര്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ഉഷാറായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊതുകാണ് രോഗം പരത്തുന്നത്, കൊതുകിനെ കൊല്ലാൻ. മാലിന്യങ്ങളാണ് രോഗം ഉണ്ടാക്കുന്നത്, മാലിന്യങ്ങൾ നീക്കാൻ ഉഷാറായ പ്രവർത്തനമാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിലെ ആളുകൾ മരിക്കുന്നത്, രോഗികളാകുന്നത് മദ്യം കഴിച്ചിട്ടാണ്. ഏതെങ്കിലും ഒരു ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥൻ ജനങ്ങളെ രോഗികളാക്കുന്ന മദ്യപാനമില്ലാതാക്കാൻ, മദ്യമില്ലാതാക്കാൻ നാവനക്കിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മദ്യപിച്ച് രോഗികളായവർക്ക് വേണ്ടി ചികിത്സാ സംവിധാനങ്ങൾ, റീഹാബിലിറ്റേഷൻ സെന്ററുകൾ തുടങ്ങാൻ ആരോഗ്യവകുപ്പുകാർക്ക് വലിയ ഉത്സാഹമാണ്. അതിന് ഫണ്ട് വേറെ കിട്ടും. മദ്യപിച്ച് രോഗികളായവർക്ക് വേണ്ടിയിട്ടുള്ള റീഹാബിലിറ്റേഷൻ സെന്ററുകൾ. അപ്പൊ ഈ കൊതുകിനെ കൊല്ലുന്നത് എന്തിനാ? കൊതുക് കുത്തി രോഗമുണ്ടായവർക്ക് വേണ്ടിയുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടായാ പോരെ? അപ്പൊ ആരോഗ്യ വകുപ്പിന്റെ ആത്മാർത്ഥതയില്ലായ്മ. ഇപ്പൊ രോഗത്തിനെതിരായ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൽ ഈ ആരോഗ്യ വകുപ്പ് ശുദ്ധ തട്ടിപ്പാണ്. ജനങ്ങൾ രോഗികളാകുന്ന നൂറ് വഴികൾ ഞാനിവിടെ അക്കമിട്ട് പറയാം. ഇതിലൊന്നിനെതിരെ പോലും ആരോഗ്യവകുപ്പിന് യാതൊരു വിചാരവും ഇല്ല. ഏറ്റവും കൂടുതൽ ആളുകളെ രോഗികളാക്കുന്നത് മദ്യമാണെങ്കിൽ രണ്ടാമത് ഈ നാട്ടിലെ മനുഷ്യരെ കൂടുതൽ രോഗികളാക്കുന്നത് കീടനാശിനികളാണ്. അരിയുടെ തവിട് മുഴുവൻ കട്ടെടുത്ത് ആ തവിട് തവിടെണ്ണയാക്കി വിറ്റ് കാശുണ്ടാക്കി അരിക്ക് വേറെ വില വാങ്ങി തവിട് കളഞ്ഞ അരിയെ നമ്മൾ സംശയിക്കാതിരിക്കാൻ അതിന് ചായം പൂശി കരളിനെ ക്യാൻസർ പിടിപ്പിക്കുന്ന നിറം പൂശിയിട്ടാണ് ഇന്ന് മാർക്കറ്റിൽ അരി കിട്ടുന്നത്. ഇത് കഴിച്ച് ക്യാൻസർ രോഗികളായി ചത്തൊടുങ്ങുകയാണ് ഞാനും നിങ്ങളും. ഏത് ആരോഗ്യ വകുപ്പ് എന്ന് ഈ ചായം പൂശിയ അരിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, നടപടിയെടുപ്പിച്ചിട്ടുണ്ട്? ഇല്ല. അവർക്കിതിലൊന്നും യാതൊരു താല്പര്യവും ഇല്ല. വാഴപ്പഴങ്ങളായാലും മത്സ്യമായാലും ബ്രോയിലർ വിഷയിറച്ചികളായാലും ആരോഗ്യവകുപ്പിന് യാതൊരു താല്പര്യവും അതിലില്ല. നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളുടെ വയറ് നശിപ്പിക്കുന്നത് മൈദയാണ്.
ആരോഗ്യവകുപ്പ് എന്നെങ്കിലും മൈദയ്ക്കെതിരെ സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ക്യാൻസറിനെ കുറിച്ചൊരു പരമ്പര ചെയ്ത മാതൃഭൂമി ദിനപത്രം പൊറോട്ട ക്യാൻസർ ഒരു കോളമിട്ട് തന്നെ അതിൽ എഴുതുകയുണ്ടായി. റീജിയണൽ ക്യാൻസർ സെന്ററിൽ മലബാറിൽ നിന്ന് വരുന്ന ആളുകളുടെ ക്യാൻസറിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് പൊറോട്ടയായി, മൈദ കാരണമായി മാതൃഭൂമി എടുത്ത് കാണിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഈ ആരോഗ്യ വകുപ്പ് ഇത്ര കാലമായിട്ടും ജനങ്ങളെ മലബന്ധത്തിന്റെ രോഗികളാക്കുന്ന, മൂലക്കുരുവിന്റെ രോഗികളാക്കുന്ന, ക്യാൻസറിലേക്ക് നയിക്കുന്ന മൈദയ്ക്കെതിരെ ശബ്ദിക്കാത്തത്? ഇന്ന് സകലർക്കും പല്ലിനും എല്ലിനും കേടാണ്. എല്ല് തേയ്മാനം, പല്ല് തേയ്മാനം. എല്ലും പല്ലും ജനങ്ങളുടെ നശിപ്പിക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാരയേക്കാൾ കൂടുതൽ വിഷകരമായ സാക്കറിൻ, അതിനേക്കാളെല്ലാം പത്തരട്ടി പതിനഞ്ചരട്ടി ഇരുപതരട്ടി ഭീകരമായ അസ്പർട്ടോം, ഹൈലി ക്യാൻസറസ്. ഇവിടെ നമ്മുടെ ബേക്കറി സാധനങ്ങളിൽ, പാക്കറ്റിൽ വരുന്ന മധുര സാധനങ്ങളിൽ, കോളകളിലെല്ലാം ക്യാൻസർ ഉണ്ടാക്കുമെന്ന് ഉറപ്പുള്ള അസ്പർട്ടമിന്റെ കളിയാണ്. ആരോഗ്യവകുപ്പുകാരത് നിയന്ത്രിക്കാനോ നിരോധിക്കാനോ ശ്രമിക്കുന്നുണ്ടോ? ജനങ്ങൾക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ടോ? ഏതാണ്ട് വിദേശ രാജ്യങ്ങളിൽ നിരോധനമായിരിക്കുന്നു വനസ്പതി. അമേരിക്കയിലൊന്നും ഉപയോഗിക്കാൻ സമ്മതിക്കുന്നില്ല, യൂറോപ്യൻ യൂണിയനിൽ ഉപയോഗിക്കാൻ സമ്മതിക്കുന്നില്ല. മുപ്പതോളം രോഗങ്ങളാണ് വനസ്പതി ഉണ്ടാക്കുന്നത്. നമ്മുടെ ആരോഗ്യവകുപ്പ് പറയണ കൊതുക് മൂളിപ്പറന്നിട്ടാണ് പനി പിടിക്കുന്നത്, രോഗം ഉണ്ടാകുന്നത്. മാലിന്യം പലയിടത്തും കിടന്നിട്ടാണ് അത് വളമായിട്ട് പത്ത് ദിവസം കഴിഞ്ഞാൽ വളമായിട്ട് മണ്ണിന് മാറേണ്ട സാധനങ്ങളാണ്. ഇതിൽ നിന്നൊക്കെയാണോ നമുക്ക് രോഗം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിക്ക് വേണ്ടി, മരുന്ന് മാഫിയയ്ക്ക് വേണ്ടി നമ്മുടെ സർക്കാരും ആരോഗ്യവകുപ്പും ഒത്തുകളിക്കുന്നതെന്ന് അതിൻ്റെ ഒരു സൂചനയ്ക്കാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. നമ്മളെ പിഴിഞ്ഞൂറ്റി ചോര കുടിക്കുകയാണ് ഡോക്ടർമാരും ആശുപത്രികളും ആരോഗ്യവകുപ്പും മരുന്ന് കമ്പനികളും സർക്കാരും എല്ലാം കൂടെ. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിനെതിരായി ഒന്നും ചെയ്യരുത് എന്നവർക്കെല്ലാം തീരുമാനമുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയാണ് ലോകത്തെ ഏറ്റവും വലിയ, ഏറ്റവും ശക്തമായ, ഏറ്റവും സമ്പന്നമായ ഇൻഡസ്ട്രി. ഈ ഇൻഡസ്ട്രിയുടെ തട്ടിപ്പ് നാടകങ്ങളുടെ, തട്ടിപ്പ് പരമ്പരകളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ പനിക്കാലത്ത് പല പല പനികളുടെ പേരിൽ പല പല പനികളുടെ പേരിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പനിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ വന്നു പോയത്? എന്തെല്ലാം പനികൾ വന്നു? ഏ എലിപ്പനി, ഡെങ്കിപ്പനി, തക്കാളിപ്പനി, പക്ഷിപ്പനി, എച്ച് വൺ എൻ വൺ. ഒരുവിധമുള്ള ജീവികളുടെ പേരൊക്കെ തീർന്നപ്പോ ഇപ്പൊ ചില കോൺഗ്രസ് ബി, ചില കോൺഗ്രസ് ജെ എന്നൊക്കെ പറയുന്ന പോലെ H one N one, H two N two, ഇങ്ങനെ പുതിയ പുതിയ പനികൾ വരികയാണല്ലേ? അല്ലേ? ശരിയാണോ? ഓരോ കൊല്ലവും പുതിയ പുതിയ പനികൾ അവതരിക്കുകയാണ്. മരുന്നോ? ഏതെങ്കിലും ഒരു പുതിയ പനി നാട്ടിൽ വന്നപ്പോ ആ പനിക്ക് പറ്റിയ മരുന്നില്ല എന്ന് പറഞ്ഞ് രോഗികൾ അമ്പരക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായോ? ഉണ്ടായില്ല. ദിവ്യശക്തിയുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാര് അവർ മുൻകൂട്ടി തന്നെ അടുത്ത കൊല്ലം വരാൻ പോകുന്നത് തക്കാളിപ്പനിയാണ് എന്ന് മനസ്സിലാക്കി ആ പനിക്കുള്ള മരുന്ന് നാട് മുഴുവൻ കൊണ്ടുവന്ന് വെച്ച് തന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ. അടുത്ത കൊല്ലം കാളപ്പനിയാണ് വരുന്നതെന്ന് മനസ്സിലാക്കി, കഴുതപ്പനിയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണോ മരുന്ന് കമ്പനികൾക്ക് ദിവ്യദൃഷ്ടി കൊണ്ടാണോ അടുത്ത കൊല്ലം വരാൻ പോകുന്ന പനി, ആ പനിക്കുള്ള മരുന്നെല്ലാം റെഡിമെയ്ഡായിട്ട് എല്ലായിടത്തും എത്തിക്കുന്നത്? ഇതെന്ത് നാടകം? അതോ മരുന്ന് കമ്പനിക്കാര് നമ്മുടെ നാട്ടിലെ ജ്യോത്സ്യന്മാരെ വിളിച്ചിരുത്തി കവടി നിരത്തി നോക്കുവോ? രാഹു ആറിൽ നിൽക്കുകയും ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ തുറിച്ചു നോക്കുകയും അക്കൂട്ടത്തിൽ കേതു വന്ന് ഉന്തിക്കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഇനി വരാൻ പോകുന്ന പനി ഡോങ്കിപ്പനിയാണ്, അങ്ങനെ തീരുമാനിച്ചതാണോ? അതോ വെറ്റില പ്രശ്നം വെച്ച് നോക്കിയോ? ചിലപ്പോൾ വേറൊന്നായിരിക്കും. ഭൂമിയിലെ മനുഷ്യരെ മുഴുവൻ കൊന്നു തീർക്കണ്ട എന്നുള്ളൊരു സ്നേഹവിചാരമുള്ളത് കൊണ്ട് സ്വർഗലോകത്ത് നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഡോങ്കിപ്പനിയുടെയും ഡെങ്കിപ്പനിയുടെയും വൈറസുകൾ, ഈ മൊബൈൽ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സൗകര്യമാണല്ലോ, മരുന്ന് കമ്പനികൾ ആദ്യം വിളിച്ചറിയിക്കും, അടുത്ത കൊല്ലം പന്നിപ്പനിയുടെ അണുക്കൾ ഞങ്ങളാണ് കേരളത്തിലേക്ക് വരാൻ പോകുന്നത്. ഉടനെ തന്നെ മരുന്ന് കമ്പനികൾ അതിനുള്ള മരുന്ന് ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ വല്ലതും ഉണ്ടോ? പിന്നെ എങ്ങനെയാണ് ഓരോരോ പുതിയ പനിക്കുമുള്ള മരുന്നുകൾ നമ്മുടെ ഡോക്ടർമാരുടെ കയ്യിലേക്ക് വന്നിരിക്കുന്നത്? തട്ടിപ്പിൻ്റെ തെളിവുകൾ അവിടെ നിന്ന് തുടങ്ങുന്നു.
കേരളത്തിലെ ജയിലുകൾ, ഈ ജയിലിലെ യഥാർത്ഥ ശിക്ഷ എന്താണ്? ശരിക്കും ജയിലിലെ ശിക്ഷ എന്താ? എന്ത് തടവ്? ആരാ തടവണേ? ഏ അവിടെ കിടക്കണത് എന്താ തടവ്? എന്ത് ശിക്ഷ? രണ്ടു കൊല്ലം ജയിലിലിട്ട് സർക്കാർ തീറ്റ കൊടുക്കണത് ശിക്ഷയാ? ഒരു പണിയെടുക്കണ്ട. ഏ ഇപ്പൊ ഉണ്ടോ നിർത്തിക്കളഞ്ഞ്. ഇടക്കിടക്ക് ജയിലിലൊക്കെ ഒന്ന് പോയി നോക്കണോ? അല്ലാതെ ഇങ്ങനെ രണ്ടാഴ്ചയെങ്കിലൊക്കെ ജയിലിൽ പോയി കിടക്കാത്തവരെന്തിനു കൊള്ളാം? നല്ല ഭക്ഷണം സമയത്ത് ബെല്ലടിക്കുമ്പോ പാത്രവും കൊണ്ട് ചെന്നാ മതി, നല്ല ഭക്ഷണം. അത് ശിക്ഷയാ? മന്ത്രിമാർക്കുള്ളതിനേക്കാൾ കൂടുതൽ സെക്യൂരിറ്റിയാണ്, പോലീസ് സെക്യൂരിറ്റി. അത് ശിക്ഷയാ? ജയിലിലെ ശിക്ഷ എന്ന് പറഞ്ഞാൽ കൊതുക് കടി, അതാണ് ശിക്ഷ. അത് സഹിക്കാൻ വലിയ പ്രയാസമാണ്. ജയിലിലെ ഫാനുണ്ടോ? ഉണ്ടോ? അറിയില്ല, പോയി നോക്കണം. രണ്ടാഴ്ച ഒന്ന് പോയി കിടക്കാനുള്ള ഭാഗ്യം ഉടനെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുക. ഞാൻ പോയിട്ടുണ്ട്. ഇനിയും ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ പോവും. പിന്നെന്താ, പുതപ്പുണ്ടോ? പുതപ്പ് കൊടുക്കുമോ തടവുകാർക്ക്? അത് കീറി തൂങ്ങിച്ചാവൂലേ? പുതപ്പ് കൊടുക്കില്ല. കൊതുക് വലയുണ്ടോ? അതുമില്ല. കൊതുക് കടി മട്ടാഞ്ചേരി ആ ഭാഗത്തൊക്കെയുള്ള തടവ് ജയിലുകളിലാണെങ്കിൽ തടവുകാരുടെ ദേഹത്ത് നിന്ന് കൊതുകിനെ വടിച്ചെടുക്കാൻ പറ്റും. കൊതുകാണ് അവരുടെ പുതപ്പ്. അപ്പോ കൊതുകാണ് പന്ത് എന്താ മന്ത് പരത്തുന്നതെങ്കിൽ, കൊതുകാണ് ഡെങ്കിപ്പനി ഉണ്ടാക്കുന്നതെങ്കിൽ ആദ്യം ചത്തുപോകേണ്ടവരാരാണ്? ജയിലിൽ കിടക്കുന്ന തടവുകാർക്ക് മുഴുവൻ ഡെങ്കിപ്പനി വരണം, ഡോങ്കിപ്പനി വരണം, എലിപ്പനി വരണം, പുലിപ്പനി വരണം, പന്നിപ്പനി വരണം, പക്ഷിപ്പനി വരണം, എല്ലാ പനിയും വരണം. ഞങ്ങൾ ഈ തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ സെൻട്രൽ ജയിലുകളിലെ സൂപ്രണ്ടുമാർക്ക് വിവരാവകാശ നിയമപ്രകാരം ഒരു കത്തയച്ചു. കഴിഞ്ഞ പത്ത് കൊല്ലത്തിനുള്ളിൽ എത്ര തടവുകാർ പകർച്ചപ്പനികൾ കൊണ്ട് മരിച്ചു? അപ്പൊ തിരുവനന്തപുരം ജയിലിലെ സൂപ്രണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് കത്ത് കിട്ടി. കഴിഞ്ഞ പത്ത് കൊല്ലത്തിനുള്ളിൽ നൂറ്റി പത്തൊൻപത് തടവുകാർ ജയിലിൽ മരിച്ചിട്ടുണ്ട്. ഇതിൽ ചിക്കൻ ഗുനിയ മൂലം ആരും മരിച്ചിട്ടില്ല, എലിപ്പനി മൂലം ആരും മരിച്ചിട്ടില്ല, ഡെങ്കിപ്പനി മൂലം ആരും മരിച്ചിട്ടില്ല, മഞ്ഞപ്പിത്തം മൂലം ആരും മരിച്ചിട്ടില്ല. തൃശ്ശൂരിൽ നിന്നും വന്നത് ഇങ്ങനെ തന്നെ, കണ്ണൂരിൽ നിന്നും വന്നത് അങ്ങനെ തന്നെ. പകർച്ചവ്യാധി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
കേരളത്തിൽ പകർച്ച ജയിലിലേ അത് ശിക്ഷിച്ചു കഴിഞ്ഞാലേ കയറാൻ പാടുള്ളൂ എന്ന് വൈറസിന് അറിയാം. അതുകൊണ്ട് ജയിലിലേക്ക് വൈറസ്, എലിപ്പനി വൈറസും ഡെങ്കിപ്പനി വൈറസും കടന്നിട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ തോക്കുമായിട്ട് പോലീസുകാർ നിൽക്കണ വൈറസ് പേടിച്ചു പോയി, അങ്ങനെ തിരിച്ചു പോയതാ. പിന്നെന്താ ജയിലിൽ മാത്രം ഈ പനിയൊന്നും ഉണ്ടാവാഞ്ഞേ? ഇപ്പൊ കൊതുകാണോ ഇത് പരത്തിയേ? അല്ല. കൊതുക് പരത്തുന്ന മറ്റൊരു രോഗം എന്താണ്? ഏ മന്ത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ? കൊതുക് കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ എന്ന്? ഏ ഇല്ല. തിരിഞ്ഞു നിന്ന് കൊതുകിന് പറയാൻ പറ്റുമോ, ഇല്ലേ മാനെ ഞാൻ നിരപരാധിയാണ് മാനെ എന്ന് കൊതുകിന് പറയാൻ പറ്റുമോ? മിണ്ടാ പ്രാണികളുടെ നിസ്സഹായതയെ മുതലെടുത്ത് ഈ കള്ള ശാസ്ത്രജ്ഞന്മാർ തട്ടിവിടണ ഏർപ്പാടാണിത്. കൊതുകാണ് മന്ത് പരത്തുന്നതെങ്കിൽ അഞ്ചു കൊല്ലം ജയിലിൽ കിടന്ന് കൊതുക് കടിയും കൊണ്ട് തിരിച്ചു വരുന്നവർക്കെല്ലാം കാലിൽ രണ്ട് കല്ലിൽ നല്ല മന്തുണ്ടാവണ്ടേ? അങ്ങനെ ജയിലിലേക്ക് പോകുന്നവരെല്ലാം മന്ദന്മാരായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരാളെ കാണിച്ചു തരാവോ? പോട്ടെ. അച്ഛൻ മന്ദനെ കുത്തുന്ന കൊതുക് അടുത്തതായി കുത്തുന്നത് ആരെയായിരിക്കും? കൂടെ കിടന്നുറങ്ങുന്ന അമ്മയെ. അച്ഛനും അമ്മയും മന്ദന്മാരായിട്ട് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? ഉണ്ടാവണ്ടേ? അച്ഛനെയും അമ്മയെയും കുത്തുന്ന കൊതുകുകൾ അടുത്ത മുറി കിടന്നുറങ്ങുന്ന പിള്ളേരെ കുത്തൂല്ലേ? ഓൾ സയൻസ് എന്ന് കേട്ടിട്ടുണ്ട്. ഓൾ മന്ദന്മാരായിട്ട് ഏതെങ്കിലും ഒരു കുടുംബത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തിനാ ഈ തട്ടിപ്പ് ആരോഗ്യ വകുപ്പേ? എന്തിനാ കള്ളശാസ്ത്രജ്ഞന്മാരെ മനുഷ്യരെ വിവരം കെടുത്തുന്നത്, ബോധം കെടുത്തുന്നത്? മന്ത് പരത്തുന്നത് കൊതുകുമല്ല, ആരോഗ്യവകുപ്പുമല്ല. മന്ത് വേറെ ആ മനുഷ്യന്റെ ശാരീരികമായ ദുഷിപ്പിന്റെ ഫലമായിട്ട് ആ മനുഷ്യനിലുണ്ടാകുന്ന പ്രയാസമാണ്. ഒരു മന്തുള്ള ഒരാളെ കടിച്ചും ചുറ്റുപാട് മുഴുവൻ മന്താക്കി പോയിട്ടുള്ള ഒരു കൊതുകിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. ഞാനൊരു പരീക്ഷണ മൃഗത്തെ കൊടുക്കാം, ആ പരീക്ഷണ മൃഗത്തിന് മന്തുണ്ടാക്കി കാണിച്ചു തരാൻ പറ്റുമോ? മന്ദനാട്, മന്ദനെ കടിച്ച കൊതുക് ആടിനെ പോയി കടിച്ചപ്പോ ആടിന് മന്ത് വന്ന് കണ്ടിട്ടുണ്ടോ? മന്ദനാന കണ്ടിട്ടുണ്ടോ? പിന്നെ മാലിന്യങ്ങളിൽ നിന്നാണ് ഡെങ്കിപ്പനി, എലിപ്പനി. ഈ മാലിന്യങ്ങൾ മുഴുവനും അങ്ങ് സമൂഹത്തിൽ നിന്ന് മാറ്റിന്ന് വയ്ക്കുക, പനി പിന്നെ വരില്ലേ? ഉറപ്പ് തരാൻ പറ്റുമോ ആരോഗ്യവകുപ്പിന്? ഈ മാലിന്യം കൂടി പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുള്ള കേരളത്തിലെ മാലിന്യങ്ങൾ തലവേദനയായിട്ട്, അതിനു മുമ്പ് പനി ഉണ്ടായിരുന്നില്ലേ?
ഇനി മാലിന്യത്തിൽ നിന്നാണ് ഈ പനി ഉണ്ടാകുന്നതെങ്കിൽ എന്താ ദിവസവും രണ്ടു നേരം സോപ്പിട്ട് കുളിക്കണോ അല്ലേ? ആരോഗ്യത്തിന്റെ ആരോഗ്യ വകുപ്പ് നിഷ്കർഷകൾ എന്തൊക്കെയാണ്? രണ്ടു നേരവും സോപ്പിട്ട് കുളിക്കണം, കാലത്തും വൈകിട്ടും പേസ്റ്റിട്ട് ബ്രഷ് കൊണ്ട് വായയിൽ വയലിൻ വായിക്കണം, ഇല്ലെങ്കിൽ വായയിലെ ബാക്ടീരിയകൾ നമ്മളെ തിന്നുകളയും. അലക്കി തേച്ചതിടണം. കുളിക്കുകയല്ല, പല്ല് തേക്കുകയല്ല, അപ്പിയിട്ടാ പോലും കഴുകുകയല്ല ഭ്രാന്തൻ. എത്ര ഭ്രാന്തന്മാര് ഇവിടെ മാലിന്യത്തിൽ കിടന്നിട്ട് പനി പിടിച്ച് ചത്തു? നിങ്ങൾ ജനറൽ ആശുപത്രി പോയി ചോദിക്ക്. എത്ര അജ്ഞാത ഭ്രാന്തന്മാരുടെ ശവങ്ങളെ ഈ പനിക്കാലത്ത് പനി പിടിച്ച് ചത്തുപോയത് കൊണ്ട് കോർപ്പറേഷൻകാർക്ക് മുനിസിപ്പാലിറ്റി